സൂര്യദേവന് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് മേടമാസത്തിൽ വരുന്ന പത്താമുദയം അഥവാ മേടപ്പത്ത്. ഈ ദിനത്തിൽ സൂര്യൻ അത്യുച്ചരാശിയിൽ വരുന്നു എന്നാണ് ജ്യോതിഷത്തിലെ സങ്കല്പം. സൂര്യതേജസ് അതീവ ശക്തിയോടെ പ്രഭവിക്കുന്ന മാസമാണല്ലോ മേടം. മേടം രാശി സൂര്യന്റെ ഉച്ചരാശിയുമാണ്. അതിൽ തന്നെ മേടം പത്താണ് അത്യുച്ചം. ഏതു ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനമാണിത്. പത്താമുദയ ദിനത്തിലെ സൂര്യ ആരാധന സവിശേഷ ഫലദായകമാണ്. ഈ ദിനത്തിൽ ഭക്തിയോടെ സൂര്യദേവനെ സ്മരിച്ചാൽ രോഗദുരിതശാന്തി ലഭിക്കും എന്നാണ് വിശ്വാസം. ദീർഘകാലത്തെ പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള ശുഭദിനവുമാണിത്. അതിനാൽ കാർഷിക ആരംഭത്തിന് ഉത്തമ ദിനമായി കരുതിപ്പോരുന്നു. മേടമാസത്തിലെ പത്താം നാൾ ആണ് പത്താമുദയം വരുന്നത്. ഇതനുസരിച്ച് ഈ വർഷത്തെ പത്താമുദയം ഏപ്രിൽ 23 ചൊവ്വാഴ്ചയാണ് വരുന്നത്. ഏതു തൈയും നടാനും ഏതു വിത്തും വിതയ്ക്കാനും പറ്റിയ ദിവസമാണത്രേ പത്താമുദയം. വിഷുവിന്റെ പ്രാധാന്യം പത്താമുദയം വരെ നിലനിൽക്കും. ഈ ദിവസം സൂര്യോദയത്തിനു മുമ്പേ ദീപം കാണുകയും കന്നുകാലികളെയും ദീപം കാണിച്ചു ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നു. നിത്യപൂജയില്ലാത്ത കാവുകളിലും ഈ ദിവസം പൂജകൾ നടത്തും. വീടുപാലുകാച്ചിനും ഈ ദിനം അത്യുത്തമമാണ്. സൂര്യ ആരാധനയുടെ ഭാഗമായി വെള്ളിമുറം കാണിക്കലെന്നൊരു ചടങ്ങ് മുമ്പുണ്ടായിരുന്നു. ഉണക്കലരി പൊടിച്ച് മുറത്തിലാക്കി സൂര്യനെ ഉദയത്തിന് കാണിക്കും. പിന്നീട് ഈ അരിപ്പൊടി പലഹാരമാക്കി കഴിക്കും. മുഹൂർത്തമില്ലാത്തതിനാൽ നടക്കാതെ പോയ പല കാര്യങ്ങളും മാറ്റിവച്ചവയും എല്ലാം മുഹൂർത്തം നോക്കാതെ പത്താമുദയം ദിവസം നടത്താം. മലബാറിൽ കാലിച്ചാൻ തെയ്യത്തെയും കൊണ്ട് വീടുകൾ കയറിയിറങ്ങി അനുഗ്രഹം നൽകുന്നതും ഇതേ ദിവസമാണ്. തുടികൊട്ടിന്റെ അകമ്പടിയിൽ തെയ്യം വീടിന്റെ കോണിക്കൽ നിന്ന് ഈണത്തിൽ പാടുകയും തിരിയോലത്തലപ്പുകൊണ്ട് അനുഗ്രഹം ചൊരിയുകയും ചെയ്യും. മഴക്കാറ് മൂടാത്ത പത്താമുദയമാണ് നാടിനും വീടിനും സമ്പൽ സമൃദ്ധി നൽകുക. പത്താമുദയത്തിനു 10 തൈയെങ്കിലും നടണമെന്നു പണ്ടുള്ളവർ പറഞ്ഞിരുന്നു. ആചാരവും വിശ്വാസവും എന്നതിനപ്പുറം അനുഭവമായിരുന്നു ഇതിന് പ്രധാന കാരണം. പൂർണ്ണമായും പ്രകൃതിയെ ആശ്രയിച്ചുകൊണ്ടുള്ള കൃഷിരീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അതുകൊണ്ടുതന്നെ മഴ മാത്രമായിരുന്നു ആശ്രയം. കാലവർഷത്തിന്റെയും തുലാവർഷത്തിന്റെയും കാര്യത്തിൽ സമ്പന്നമായിരുന്നു കാലം. വിത്തിറക്കലും തൈ നടലുമെല്ലാം സൂര്യനെയും ഞാറ്റുവേലകളുമെല്ലാം നോക്കിയാണ് ചിട്ടപ്പെടുത്തിയിരുന്നത്.